നമസ്കാരം, ജന്മഭൂമിയിലേക്ക് സ്വാഗതം. മോഷണവും ചോർച്ചയും തടയാൻ Global Navigation Satellite System G N S S അടിസ്ഥാനമാക്കിയുള്ള ഇലക്ട്രോണിക് ടോൾ പിരിവ് നടപ്പിലാക്കുമെന്നും അതുവഴി ടോൾ വരുമാനം പതിനായിരം കോടി രൂപ വർദ്ധിക്കുമെന്നും കേന്ദ്ര ഉപരിതല ഗതാഗത വകുപ്പ് മന്ത്രി nithingadgari. ഇന്ത്യയിലെ ടോൾ വരുമാനത്തിന്റെ എഴുപത്തഞ്ച് ശതമാനം ട്രക്കുകളിൽ നിന്നും വാണിജ്യ വാഹനങ്ങളിൽ നിന്നുമാണ് വരുന്നതെങ്കിൽ ഇരുപത്തഞ്ച് ശതമാനം കാറുകളിൽ നിന്നുമാണ്. ഇന്ത്യയിലെ ഇരുചക്ര വാഹനങ്ങളെ ടോൾ നികുതിയിൽ നിന്ന് ഒഴിവാക്കിയിട്ടുണ്ട്. മോശം റോഡുകളിൽ ടോൾ പിരിവ് നടത്തുന്നത് ശരിയല്ല, കേന്ദ്ര ഉപരിതല ഗതാഗത വകുപ്പ് മന്ത്രി പറഞ്ഞു. അടുത്ത സാമ്പത്തിക വർഷം മുതൽ സാറ്റലൈറ്റ് ടോൾ പിരിവ് ഏർപ്പെടുത്തുമെന്നും കേന്ദ്രമന്ത്രി പറഞ്ഞു. പുതുതായി നിർദ്ദേശിച്ചിരിക്കുന്ന ഉപഗ്രഹ അധിഷ്ഠിത ടോളുകൾ മുഴുവൻ സംവിധാനത്തെയും നവീകരിക്കുക മാത്രമല്ല, തടസ്സമില്ലാത്ത യാത്ര ഉറപ്പാക്കുകയും റോഡുകളിലെ തിരക്ക് കുറയ്ക്കുകയും ചെയ്യുമെന്ന് കേന്ദ്രമന്ത്രി nithingadgari പറഞ്ഞു. ഇന്ത്യയിലെ Global Navigation Satellite System G N S S അടിസ്ഥാനമാക്കിയുള്ള ഇലക്ട്രോണിക് ടോൾ ശേഖരണത്തെക്കുറിച്ചുള്ള ഒരു ദിവസത്തെ അന്താരാഷ്ട്ര ശില്പശാല അഭിസംബോധന ചെയ്തുകൊണ്ട് സംസാരിക്കുകയാണ് മന്ത്രി ഇക്കാര്യം അറിയിച്ചത്. കുണ്ടും കുഴിയും നിറഞ്ഞ് ഗതാഗത യോഗ്യമല്ലാത്ത റോഡുകൾക്ക് ടോൾ പിരിവ് ഏർപ്പെടുത്തുന്നത് ശരിയായ നടപടിയല്ല. നല്ല സേവനമല്ല നൽകുന്നതെങ്കിൽ പണം ഈടാക്കരുത്. റോഡുകളുടെ അവസ്ഥ മോശമാകുമ്പോൾ നിരവധി പരാതികൾ ലഭിക്കാറുണ്ട്. സോഷ്യൽ മീഡിയയിലും നിരവധി പോസ്റ്റുകളും കാണാം. നല്ല ഗുണനിലവാരമുള്ള റോഡുകൾ നിർമ്മിക്കാനും പരിപാലിക്കാനുമായില്ലെങ്കിൽ ടോൾ പിരിക്കരുത്. റോഡ് പണി അവസാനിപ്പിക്കുമ്പോഴേക്കും ടോൾ പിരിക്കാൻ തിടുക്കം കൂട്ടുന്നത് അവസാനിപ്പിക്കണം. അടുത്ത സാമ്പത്തിക വർഷം മുതൽ അയ്യായിരം കിലോമീറ്റർ ദൂരത്തിൽ സാറ്റലൈറ്റ് ടോൾ പിരിവ് ഏർപ്പെടുത്തും. നാഷണൽ ഹൈവേ ഏജൻസികളുടെ ഫീൽഡ് ഓഫീസർമാർക്ക് ജനങ്ങളോട് മൃദുവായ പെരുമാറ്റം, റോഡ് നിർമ്മാണത്തിന്റെ കാലതാമസം കൊണ്ടുണ്ടാകുന്ന അവരുടെ ബുദ്ധിമുട്ടുകൾ കേൾക്കാനും പരാതികൾ പരിഹരിക്കാനും സംവിധാനം ഉണ്ടായിരിക്കണമെന്നും ഗഡ്കരി കൂട്ടിച്ചേർത്തു. ദേശീയപാതകളിൽ തടസ്സങ്ങളില്ലാത്തതും തടസ്സമില്ലാത്തതുമായ ടോളിംഗ് അനുഭവം നൽകുന്നതിന് N H A I promote ചെയ്യുന്ന കമ്പനിയായ Indian Highway Management Company Limited I H M C L ശില്പശാല സംഘടിപ്പിച്ചിരുന്നു. ഇന്ത്യയിൽ ജി എൻ എസ് എസ് സാങ്കേതിക വിദ്യയെ അടിസ്ഥാനമാക്കിയുള്ള ഫ്രീ ഫ്ലോ ട്രോളിംഗ് സംവിധാനം സുഗമമായി നടപ്പിലാക്കുന്നതുമായി ബന്ധപ്പെട്ട വിവിധ വശങ്ങൾ ആലോചിക്കുന്നതിന് വ്യവസായ ആഗോള വിദഗ്ധർക്ക് ഇത് ഒരു സവിശേഷ പ്ലാറ്റ്ഫോം നൽകിയതായി മന്ത്രാലയം പ്രസ്താവനയിൽ പറഞ്ഞു. വർക്ക്ഷോപ്പിൽ വിവിധ വ്യാവസായിക സാങ്കേതിക പ്രൊഫഷണലുകൾക്കൊപ്പം ആഗോള ജി എൻ എസ് എസ് വിദഗ്ധരും ഓൺബോർഡ് യൂണിറ്റുകൾ, വാണിജ്യ വാഹനങ്ങൾ, എൻ എച്ച് ഫീസ് നിയമങ്ങൾ, ടോൾ ചാർജർ, സോഫ്റ്റ്വെയർ ഇഷ്യൂവർ എന്റിറ്റിയുടെ പങ്ക് എന്നിവ ഉൾപ്പെടുന്ന വിവിധ വശങ്ങളെക്കുറിച്ച് ചർച്ച ചെയ്തു. ഇന്ത്യയിൽ multi lane free flow G N S S അടിസ്ഥാനമാക്കിയുള്ള ഇലക്ട്രോണിക് ടോൾ ശേഖരണം വിജയകരമായി നടപ്പിലാക്കുന്നതിന് റോഡ് ഇൻഫ്രാസ്ട്രക്ചറിന്റെ അനിവാര്യതകളും ചർച്ച ചെയ്യപ്പെട്ടു. ജി എൻ എസ് എസ് അടിസ്ഥാനമാക്കിയുള്ള ടോളിംഗ് എന്നത് ഇലക്ട്രോണിക് ടോൾ ശേഖരണത്തിന്റെ ഒരു തടസ്സരഹിതമായ രീതിയാണ്. അതിൽ റോഡ് ഉപയോക്താക്കൾക്ക് ടോൾ ചെയ്ത ഹൈവേ സ്ട്രെച്ചിൽ അവർ സഞ്ചരിച്ച ദൂരത്തിൽ നിന്ന് നിരക്ക് ഈടാക്കുന്നു. News desk Janmabhumi.